അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ ലോകത്ത് പല നിലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറേയേറെ നമ്മൾ പറഞ്ഞു. മൂന്ന് വിഭാഗമായിട്ട് നമ്മളതിനെ തരംതിരിച്ചിരുന്നു. ഒന്ന്, സംഭവിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും നടന്നു കഴിഞ്ഞതുമായ കാര്യങ്ങളാണ്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. മൂന്നാമത്തേത് വരും കാലങ്ങളിൽ നടക്കാനുള്ള സംഭവങ്ങളാണ്. അതിനെ സംബന്ധിച്ച് നമുക്ക് ഒരു കാര്യവും തീർത്ത് പറയാൻ നിർവാഹമില്ല എന്നുള്ള കാര്യവും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. അതിൽപ്പെട്ട ഒരു സംഭവമാണ് ജൂത സമൂഹത്തിനെതിരെ ഉണ്ടാകുന്ന ഒരു യുദ്ധത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ലാ തഖൂമു സാഅത്തു ഹത്താ തുഖാതിലുൽ യഹൂദ, നിങ്ങൾ ജൂത സമൂഹവുമായി യുദ്ധത്തിലേർപ്പെടുക. ഹത്താ യഖൂലൽ ഹജറു വറാഅഹു യഹൂദിയുൻ, യഹൂദികൾ അഥവാ ജൂതർ കല്ലിൻ്റെ പിറകിൽ പോയി ഒളിക്കും. അപ്പോൾ ആ കല്ല് വിളിച്ചു പറയും, യാ മുസ്ലിം ഹാദാ യഹൂദിയുൻ വറായി, എൻ്റെ പിറകിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട്, ഫഖ്തുലുഹു, നീ അയാളെ കൊല്ലണമെന്ന് കല്ല് വിളിച്ചു പറയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ അതെന്താണ് അതിൻ്റെ രൂപങ്ങൾ തീർത്ത് നമുക്ക് പറയാൻ നിർവാഹമില്ല. തുടക്കത്തിൽ പറഞ്ഞു. അത് കല്ലുകൾ വിളിച്ചു പറയുമെന്ന് പറഞ്ഞത് അതിൻ്റെ ഭാഷാർത്ഥത്തിൽ നേരെയുള്ള അർത്ഥത്തിൽ തന്നെയാണോ, അതോ അതല്ല അതിൻ്റെ ഒരു ആലങ്കാരികമായ അർത്ഥത്തിലാണോ എന്നൊക്കെ വിവിധമായ വിശദീകരണങ്ങൾ പണ്ഡിതന്മാരുടെ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇതെപ്പോഴാണ് സംഭവിക്കുക? ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വരവോടുകൂടിയാണോ, അതല്ല അതിനു മുമ്പ് സംഭവിക്കുമോ? ഇങ്ങനെ ഭിന്നമായ വിശദീകരണങ്ങൾ കാണാം. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത് ദജ്ജാലിൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. ദജ്ജാൽ വരുമ്പോഴേക്കും ജൂത സമൂഹം ഒന്നായി ദജ്ജാലിൻ്റെ പിന്നിൽ കൂടും. അപ്പോൾ അവർ ഒരു വലിയ സംഘമായി തിരിയും. ലോകാടിസ്ഥാനത്തിൽ ജൂത സംഘത്തെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയാണ് ദജ്ജാൽ. അപ്പോൾ മറുഭാഗത്ത് ഇസ്ലാമിക സമൂഹം സംഘടിക്കുക മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പിന്നിലായിരിക്കും. അങ്ങനെയാണ് ആ പോരാട്ടം നടക്കുക. അഥവാ ഏറ്റവും അവസാന ഘട്ടത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യമാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വരവോടുകൂടിയാണ് അതുണ്ടാവുക എന്നാണ് അതിൻ്റെ മറ്റൊരു വിശദീകരണം. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള വിശദീകരണങ്ങളും ഈ വിഷയത്തിൽ കാണാൻ കഴിയും. ഏതെങ്കിലും ഒന്ന് നമുക്ക് തീർത്ത് പറയാൻ നിർവാഹം. ഒരു കാര്യം തീർത്ത് പറയാം, ഇസ്ലാമിക സമൂഹവും ജൂത സമൂഹവും തമ്മിൽ വലിയ ശക്തമായ ഒരു പോരാട്ടം നടക്കാനിരിക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് വളരെ വ്യക്തമായ വിജയം ലഭിക്കുക തന്നെ ചെയ്യും. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, ലാ തഖൂമു സ്സാഅതു ഹത്താ തുഖാതിലുൽ ഹത്താ യുഖാതിലൽ മുസ്ലിമൂന അൽ യഹൂദ. മുസ്ലിമുകളും ജൂതരും തമ്മിൽ യുദ്ധം നടക്കും. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂന, മുസ്ലിമുകൾ അവരെ കൊല ചെയ്യും. ഹത്താ യഖ്തവി അൽ യഹൂദി വറാ അൽ ഹജരി വശജർ, ഹജറിൻ്റെ അഥവാ കല്ലുകളുടെ മരങ്ങളുടെ പുറകിൽ അവർ അഭയം തേടും. ഫയഖൂലുൽ ഹജർ വബിഷജർ യാ മുസ്ലിം യാ അബ്ദല്ലാ ഹാദാ യഹൂദിയുൻ ഖൽഫി, എൻ്റെ പുറകിൽ യഹൂദിയുണ്ട് എന്ന് അവർ ആ മരങ്ങൾ അല്ലെങ്കിൽ കല്ലുകൾ വിളിച്ചു പറയും. ഒരു പ്രത്യേകതരം മരം ഒഴിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടും കാണാം. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, മുആവിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരിയുടെ റിവായത്താണ്, ലാ യസാലു മിൻ ഉമ്മത്തി ഉമ്മത്തുൻ ഖായിമത്തുൻ ബി അംരില്ലാഹ്. എൻ്റെ സമൂഹത്തിൽ സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സംഘം ഉണ്ടാവും. പലതരത്തിലുള്ള എതിർപ്പുകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടെങ്കിലും സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സംഘം ഉണ്ടാവും. ഖായിഫത്തുൻ മിൻ ഉമ്മത്തി ഖായിമത്തുൻ ബി അംരില്ലാഹ്, അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ അടിയുറച്ചു നിൽക്കുന്ന, വിശ്വാസത്തിൽ അല്പം പോലും കളങ്കം ചേരാത്ത നല്ല ഒരു സംഘം എപ്പോഴും എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുമെന്നാണ് വിശ്വാസം. ലാ യളുറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. അവരെ എതിർക്കുന്ന, അവരെ പ്രയാസപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയുടെയും മുമ്പിൽ അവർ പരാജയപ്പെടില്ല. അവരതിനെ ഒന്നൊരു പ്രശ്നമായി കാണില്ല. അവർക്കെതിരെ എതിർപ്പുകളുണ്ടാകും, അക്രമങ്ങളുണ്ടാകും. ഈ എതിർപ്പിനെയും അക്രമങ്ങളെയും എല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സംഘം എക്കാലത്തുണ്ടാകും. ഹത്താ യഅതിയ അംറുല്ലാഹ്, അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നത് വരെ. വേറെ ചില റിവായത്തുകൾ ഇങ്ങനെ കാണാം, ലി അദുവിഹിം ഖാഹിരീൻ എന്നാണ് അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവരുടെ ശത്രുവിനെതിരെ അവർ അധികാര അല്ലെങ്കിൽ ആധിപത്യമുള്ളൊരു സംഘമായിരിക്കും. എന്ന് വെച്ചാൽ ബാഹ്യമായി ഈ സംഘം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ടാവും, പലതരത്തിലുള്ള ആയുധങ്ങൾക്കും ഇരയാകുന്നുണ്ടാവും. മറുഭാഗത്ത് ഇവരുടെ വിശ്വാസത്തെയോ ഇവരുടെ നിലപാടിനെയോ തകർക്കാൻ അവർക്ക് ശത്രുപക്ഷത്തിന് കഴിയില്ല. ശത്രുപക്ഷം ഒരു പരാജിതന്റെ മനസ്സിലായിരിക്കും പെരുമാറുക. അവർ അവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടാൻ കഴിയില്ല എന്നർത്ഥം. എത്ര ശക്തമായ ആയുധങ്ങൾ പ്രയോഗിച്ചാലും ശത്രുവിൻ്റെ ലക്ഷ്യം ഇവരിൽ നേടാൻ കഴിയില്ല. ഒരു നാട്ടിൽ നിന്നും ഇവരെ തുരത്തി ഓടിച്ച് സമാധാനപൂർവ പൂർവമായി ജീവിക്കാനാണ് ജൂത സമൂഹം വിചാരിക്കുന്നത്. ചെറിയ സംഘമാണ് ഇസ്ലാമിക സംഘം, ചെറിയ സംഘമാണ്. മറുഭാഗത്ത് വലിയ ശക്തികളുണ്ട്. ഈ വലിയ ശക്തികൾ ചെറിയ സംഘത്തെ ക്രൂരമായി ആക്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ മാനസികമായ ആധിപത്യം നേടാൻ കഴിയില്ല. മാനസികമായി ഒരു പരാജിതന്റെ അവസ്ഥ തന്നെയായിരിക്കും ഈ വൻ ശക്തികൾക്കുണ്ടാവുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അവർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവര് ആഹാരത്തിന് പ്രയാസം അനുഭവിക്കുന്നുണ്ടാവും, അവർക്ക് ശരീരത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാകും, നൊമ്പരങ്ങളും വേദനകളും ഉണ്ടാകും, വിശപ്പും പട്ടിണിയുണ്ടാകും. എന്തൊക്കെയാണെങ്കിലും എത്ര വലിയ അക്രമങ്ങൾക്കും ഇവരെ തകർക്കാൻ, മാനസികമായി തകർക്കാൻ കഴിയില്ല. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ഇങ്ങനെ വലിയ കരുത്തോടുകൂടി ഉറച്ചു നിൽക്കുന്ന ഈ സംഘം നബിയെ എവിടെയാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല അക്നാഫി ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിലാണ് ഈ സംഘം ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില റിവായത്തുകൾ, ചില ഹദീസുകൾ കാണാൻ കഴിയും. അസ്കലാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കാലഘട്ടത്തിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനം നടക്കുക. ഇസ്ലാമിക സമൂഹം ഏറ്റവും വലിയ പ്രതിരോധത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ഥലം അസ്കലാനായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുമോദനങ്ങൾ അറിയിക്കുന്നുണ്ട്. അസ്കലാനിലുള്ള ഈ ഈ ശക്തിയുടെ, ഈ സംഘത്തിന്റെ പ്രതിരോധത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ മഹത്വപ്പെടുത്തി വാഴ്ത്തി പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അസ്കലാൻ എന്ന് പറഞ്ഞാൽ അത് ഗസയോട് സമീപമായി കിടക്കുന്ന ഒരു പ്രദേശമാണ്. അസ്കലാൻ പ്രസിദ്ധമായ സ്ഥലമാണ്.
അസ്കലാനിൻ്റെ ഈ ഉപരോധങ്ങൾ, പ്രതിരോധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പ്രതിരോധമെന്ന വാക്കാണ് ഹദീസിൽ കാണാൻ കഴിയും. അസ്കലാനിലെ ജനങ്ങൾ പ്രതിരോധിക്കും, അഥവാ ശത്രുവിൻ്റെ ശക്തമായ അക്രമങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ പ്രതിരോധിച്ചു നിൽക്കുന്ന ഒരു സംഘം അസ്കലാനിലുണ്ടാകുന്നു. അസ്കലാൻ ഗസയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. റസൂ മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല ഗസയിൽ ജനിച്ചയാളാണ്. ഗസയിൽ ജനിച്ച ഇമാം ഷാഫിയെ സംബന്ധിച്ച് ചില ചരിത്ര ഗ്രന്ഥങ്ങൾ എഴുതുന്നത് അസ്കലാനിൽ ജനിച്ചു എന്നാണ്. അഥവാ അസ്കലാൻ എന്ന വാക്കും ഗസ എന്ന വാക്കും മാറി മാറി ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രപരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഗസ എന്ന് പറയാൻ അസ്കലാൻ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുള്ളതായി പിൽക്കാല ചരിത്രങ്ങളിലും കാണാൻ കഴിയുന്നു. ഈ അസ്കലാൻ എന്ന് പറയുന്ന പ്രദേശത്ത് ശക്തമായ ഒരു പ്രതിരോധ ശക്തി നിലകൊള്ളും, അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല, അവർ അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനങ്ങളെ സംബന്ധിച്ച് ആണ് നമ്മൾ റമദാൻ തുടക്കം മുതലേ ഈ അസറിന് ശേഷമുള്ള ക്ലാസ്സുകളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രവചനം നടത്തുമ്പോൾ സത്യത്തിൽ ഈ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ രണ്ട് സംഘങ്ങളും ഇല്ല എന്നുള്ളതാണ് വസ്തുത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫലസ്തീനിന്റെ പ്രദേശത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്ത് നടക്കുന്ന യുദ്ധം മുസ്ലിമീങ്ങളും ജൂതരും തമ്മിലാണെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്ന സമയത്ത് ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്തൊരൊറ്റ മുസ്ലിം പോലുമില്ല എന്ന് മാത്രമല്ല, അവിടെ ജൂതന്മാരുണ്ടെങ്കിൽ തന്നെ വളരെ കുറഞ്ഞ എണ്ണത്തിൽ മാത്രം. നമുക്ക് ചരിത്രം അറിയാം, ജൂതനായിരുന്ന അവിടത്തെ റോമ ചക്രവർത്തി ക്രിസ്തു മതം സ്വീകരിച്ചതാണ് ചരിത്രത്തിലെ ഒരു വലിയ വഴിത്തിരിവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്രിസ്തു മതമോ അല്ലെങ്കിൽ സമാനമായ വേറെ ഏതോ മതം സ്വീകരിച്ചതോ, ഏതായാലും ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ റോമിൻ്റെ അഥവാ ഫലസ്തീൻ ഗസ ഉൾക്കൊള്ളുന്ന ബൈത്തുൽ മുഖദ്ദസ് ഉൾക്കൊള്ളുന്ന പ്രദേശത്തിൻ്റെ അധികാരം ക്രിസ്തീയ സമൂഹത്തിൻ്റെ കയ്യിലാണ്. ക്രിസ്തീയ സമൂഹത്തിൻ്റെ കയ്യിലാണെന്ന് മാത്രമല്ല, അന്ന് ലോകത്തിലെ ഏറ്റവും പ്രബലമായ ശക്തിയാണ് റോമ. റോമ സാമ്രാജ്യം എന്ന് നമ്മൾ പറയും. ഓരിബത്തി റൂം ഫി അദ്നൽ അർളി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂന എന്ന് ഖുർആൻ പരാമർശിച്ച റോം എന്ന് പറയുന്ന ആ രാജ്യം അന്നത്തെ ലോകത്തിലെ ഏറ്റവും വൻ ശക്തിയാണ്, ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്തൊരു ശക്തി. അങ്ങനെ ഒരു ശക്തി ഫലസ്തീൻ്റെ അധികാരിയായി നിൽക്കുന്ന സമയത്താണ് വളരെ അത്ഭുതം തോന്നുന്ന ഒരു വാക്ക് റസൂല് പറയുന്നത്. ഫലസ്തീൻ്റെ ചരിത്രം ആകെ മാറും.
എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കാലഘട്ടത്തിൽ ക്രിസ്തീയ സമൂഹം ഇല്ലാതാവുകയും ഇസ്ലാമിക സമൂഹവും ജൂത സമൂഹവും തമ്മിൽ അവിടെ യുദ്ധത്തിലേർപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിൽക്കാലത്ത് നമ്മൾ ഇസ്രായേൽ രൂപപ്പെടുമ്പോൾ കാണുന്നത് റസൂലിൻ്റെ വാക്കിൻ്റെ വഴിയിലേക്ക് ലോകം മാറുന്നതാണ് കാണുന്നത്. ഇസ്രായേൽ അവിടെ ഒരു രാജ്യമായി, നാടില്ലാത്ത ജനങ്ങൾക്ക് ജനങ്ങളില്ലാത്ത നാട് രാജ്യം എന്നതാണ് ഫോർമുല ഉണ്ടായത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ജൂത സമൂഹത്തിന് അവരൊരു സമൂഹമാണ്, അവർക്ക് സ്വന്തമായി ഒരു രാജ്യമില്ല. സ്വന്തമായി രാജ്യമില്ലാത്ത ജനങ്ങൾക്ക് താമസിക്കാൻ ആളില്ലാത്ത ഫലസ്തീൻ എന്ന ഭൂപ്ര ഭൂപ്രദേശം വിട്ടുകൊടുക്കുക, ഇതായിരുന്നു തത്വത്തിൽ പറഞ്ഞത്. എങ്കിലും ചരിത്രത്തിൽ നമ്മൾ വളരെ രസകരമായ വിശദീകരണങ്ങളാണ് കാണുക. അവിടെ ഫലസ്തീനിലേക്ക് ജൂതന്മാരെത്തുമ്പോൾ അവിടെ ശൂന്യമായ നാടായിരുന്നു എന്ന് ചിലർ പറയും. ശൂന്യമായ നാടായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ചരിത്രം വിശദമായി പറഞ്ഞു തുടങ്ങുമ്പോൾ അവർ തുടർന്ന് പറയുക, അവിടെയുള്ള ജനങ്ങൾക്ക് പൈസ കൊടുത്തിട്ടാണ് ജൂതന്മാരവിടെ താമസിച്ചതല്ലാതെ ആരുടെയും ഓശാരത്തിന് കയറി താമസിച്ചല്ല. അപ്പൊ നാടില്ലാത്ത ജന ജനങ്ങളില്ലാത്ത നാട്ടിൽ ആർക്കാണ് പൈസ കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കഥ രൂപപ്പെടുത്തിയെടുക്കുന്നിടത്ത് ചോദ്യങ്ങളില്ലാത്തത് കൊണ്ട് അത് ചോദ്യമായി തന്നെ നിൽക്കാം. അപ്പൊ നാട്ടിൽ ജനങ്ങളുണ്ടായിരുന്നൊരു നാട് തന്നെയാണ് ഫലസ്തീൻ. അവിടെ താമസിച്ചിരുന്ന ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ നാട്ടിലേക്ക് മറ്റൊരു സമൂഹത്തെ കുടിയിരുത്തുകയാണ് ചെയ്തത്. ലോകത്തിലെ അന്നത്തെ പ്രധാന ശക്തികൾ മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ഒരു കുടിയിരുത്തലാണ്. കുടിയേറ്റം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കുടിയിരുത്തൽ എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹം ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിലെ താക്കോല് വാങ്ങാൻ പോയതും ചരിത്രത്തിലെ വളരെ സുന്ദരമായ ഒരു അധ്യായമാണ്, നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിനുശേഷം ഇസ്ലാമിക രാജ്യത്തെ ആകെ നശിപ്പിക്കാൻ വേണ്ടി മല പോലെ ഒഴുകിയെത്തിയ കുരിശു യോദ്ധാക്കളാണ് ചരിത്രത്തിനെ വേറൊരു കോലത്തിലേക്കാക്കുന്നത്. ഏറ്റവും വലിയ സങ്കടം ഇസ്ലാമിക ലോകം അനുഭവിച്ച ഒരു കാലമായിരുന്നു അന്ന്. മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി നിഷ് നിഷ്കളങ്കനായൊരു മനുഷ്യൻ ഒരു പോരാളിക്കും ഒരു യോദ്ധാവിനും വേണ്ടുന്ന സകല ഗുണങ്ങളും ഒരുമിച്ച് ചേർന്ന ഒരത്ഭുത വ്യക്തിത്വമായിരുന്നു മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി. വലിയ ക്ഷമയുള്ള മനുഷ്യനായിരുന്നു സലാഹുദ്ദീൻ അയ്യൂബിയെ. ഒരുപക്ഷെ വായിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ക്ഷമ കണ്ടിട്ടാണ്, ബാക്കി ഏത് കാര്യത്തെക്കാളും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദുഹറിന് ശേഷം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഈജിപ്തിൽ അതേ നാട്ടിൽ തന്നെ ഭരണാധികാരിയായ മറ്റൊരു യൂസുഫാണ് സലാഹുദ്ദീൻ അയ്യൂബി. സലാഹുദ്ദീൻ അയ്യൂബിയുടെ യഥാർത്ഥ പേര് യൂസുഫ് എന്നാണ്. ഈ ഈ മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ഭരിച്ച അതേ ഈജിപ്തിൽ തന്നെയാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി ഭരണാധികാരിയായി മാറുന്നത്. അതേ പേരിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പുലർത്തിയ സഹനതയും വിട്ടുവീഴ്ചയും അത്ഭുതകരമായി നമുക്ക് സലാഹുദ്ദീൻ അയ്യൂബിൽ കാണാൻ കഴിയും. അന്നത്തെ കാലഘട്ടത്തിൽ ഓരോരോ മുസ്ലിം ഭരണാധികാരികൾ അവരവരുടെ താല്പര്യങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി, നടത്താൻ വേണ്ടിയിട്ട് സലാഹുദ്ദീൻ അയ്യൂബിക്കെതിരെ ഏതെല്ലാം തരത്തിലുള്ള നീക്കങ്ങൾ, ഒരുപക്ഷെ കുരിശു യോദ്ധാക്കളെക്കാൾ ഉണ്ടായതിനേക്കാൾ, അവരെ കൊണ്ടുണ്ടായതിനേക്കാൾ ഏറെ തലവേദന നാട്ടുകാരായ സ്വന്തം മതസ്ഥരെ കൊണ്ടാണ് സലാഹുദ്ദീൻ അയ്യൂബി അനുഭവിക്കേണ്ടി വന്നത്. അവരുടെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് സലാഹുദ്ദീൻ അയ്യൂബിയെ കൊല ചെയ്യാൻ പോലും ഈ സംഘത്തിലെ ആൾക്കാരുണ്ടായി എന്നത് ചരിത്രമാണ്. അത്ഭുതകരമായി സലാഹുദ്ദീൻ അയ്യൂബി രക്ഷപ്പെടുകയായിരുന്നു. ഇങ്ങനെ പരസ്പരം പോരടിച്ചു നിന്ന ഒരു സമൂഹത്തിൻ സമൂഹം ശിഥിലമായി പോയ ഒരു സമൂഹത്തെ സമ്പൂർണമായി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ കുടിയേറ്റം അല്ലെങ്കിൽ കുടിയിരുത്തൽ നടത്തപ്പെട്ടത്. ഇന്നും സമൂഹത്തിൻ്റെ അവസ്ഥ ഖേദകരമെന്ന് പറയാം, സങ്കടകരമെന്ന് പറയാം, അത് തന്നെയാണ്. ഒരുപക്ഷെ ഗസയിൽ പെയ്തിറങ്ങുന്ന ആയുധങ്ങൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്നതിനേക്കാൾ വലിയ സങ്കടം തോന്നും. ഇത് കണ്ടിട്ടും മിണ്ടാതിരിക്കാൻ കഴിയുന്ന ലോക മുസ്ലിം പേരുള്ള നേതാക്കന്മാരുടെ മൗനം കാണുമ്പോൾ അതായിരിക്കും ഒരുപക്ഷെ നമ്മളെ കൂടുതൽ സങ്കടപ്പെടുത്തുക. ആ ഒരു അവസ്ഥ ഇസ്ലാമിക സമൂഹത്തിനോടൊപ്പം അതിൻ്റെ പരാജയത്തിൻ്റെ ചരിത്രത്തോടൊപ്പം നമ്മൾ എക്കാലത്തും കാണുന്നതാണ് ഈ ശൈഥില്യത്തിൻ്റെ ഒരു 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 സങ്കടകരമായ ചരിത്രം. പരസ്പരം ഒന്നായി ചേർന്ന് നിൽക്കാൻ മനസ്സില്ലാത്ത ഒരു സംഘം. സലാഹുദ്ദീൻ അയ്യൂബി ശക്തമായ നീക്കങ്ങൾ നടത്തുമ്പോൾ അതിനെല്ലാം പാര വെച്ചത് ഈ സംഘങ്ങൾ തന്നെയാണ്. സലാഹുദ്ദീൻ അയ്യൂബി അതിനെല്ലാം സഹിച്ച് സഹിച്ച് വലിയൊരു ലക്ഷ്യം മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് ഒരു ദിവസം അദ്ദേഹം ഹെത്തീനിലൂടെ ലക്ഷ്യം നേടി എന്നതാണ് സത്യം. അതിനുശേഷമുള്ള ചരിത്രത്തിലും നമ്മൾ കാണുന്ന അതാണ്. ഈ പരസ്പരം യോജിക്കാത്ത ഈ ഒരു അവസ്ഥ, അതാണ് സത്യത്തിൽ ഈ സമൂഹത്തെ ഏറ്റവും കൂടുതൽ വിഷമപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും യഥാർത്ഥ വഴിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആ വഴിയിൽ തന്നെ അടിയുറച്ച് നിലകൊള്ളാനും സഹായിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.